ഹലോ ഗായ്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നാദക് സിറ്റിയിലേക്കാണ്. അതെ, നാദക്കിൻ്റെ വലിയൊരു പ്രോപ്പർട്ടിയാണ് ഈ കാണുന്നത്. നിങ്ങൾ കാണുന്ന നാദക്കിൻ്റെ വണ്ടികളാണ്. ഇതിലേക്ക് പ്രവേശിക്കണമെങ്കിൽ പ്രൈവറ്റ് വണ്ടികൾക്ക് പറ്റില്ല. ഞാൻ എനിക്ക് പാസ്സുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ദമാമിൽ നിന്ന് ലോഡുമായി ഇവിടെ വന്നതാണ്. ജോലി സംബന്ധമായ കാര്യത്തിൽ ലോഡ് ഇവിടെ ഇറക്കിയിട്ട് വേണം എനിക്ക് തിരിച്ച് ദമാമിലേക്ക് തന്നെ പോകാനായിട്ട്. ഞാനൊരു ഡ്രൈവറാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ടിൽ കാണുന്നത് നിങ്ങൾ വിചാരിക്കും കണ്ടെയ്നർ ആണെന്നല്ല, ഇത് പശുക്കൾക്ക് കൊടുക്കാനുള്ള പുല്ലാണ്. ഇത് ഇവിടെ തന്നെ പ്രോസസ്സ് ചെയ്ത് ഇവർ ഇവിടെ പശുക്കൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ പശുക്കളെ വളർത്തുന്ന സ്ഥലമുണ്ട്, ഡയറി ഫാമുകളുണ്ട്. അപ്പോൾ ആ ഡയറി ഫാമിൽ ഒന്നിലേക്കാണ് നമ്മൾ പോകുന്നത്. നിങ്ങൾ കാണുന്ന സൈഡിൽ കണ്ടില്ലേ പച്ചപ്പ് കണ്ടില്ലേ, മരുഭൂമിയിലെ പച്ചപ്പാണിത്. മരുഭൂമിയിലെ പച്ചപ്പ് എന്ന് വെച്ചാൽ ഇത് പശുക്കൾക്ക് കൊടുക്കാനുള്ള പുല്ലാണ്. ഇവിടെ നിന്നാണ് ഈ പുല്ല് പ്രോസസ്സ് ചെയ്ത് നമ്മൾ നേരത്തെ കണ്ടില്ലേ അതുപോലെ അവർ അത് ഓരോ ഫാമിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ നിന്നാണ് സൗദി അറേബ്യയിലേക്കായാലും മറ്റുള്ള രാജ്യത്തേക്കായാലും മിൽക്ക് ഇവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ദമാമിലേക്കും മറ്റുള്ള കോബാർ, അങ്ങനെ സൗദി അറേബ്യയിലെ ഒട്ടനവധി സ്ഥലങ്ങളിലേക്ക് ഇവർ പാല് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ പുറം രാജ്യത്തേക്ക് ദുബായ്, ഖത്തർ, മറ്റുള്ള രാജ്യങ്ങളിലേക്കായാലും ഇവരിവിടുന്ന് പാല് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ വലിയൊരു ഫാമാണ് നിങ്ങൾ കാണുന്നത്. അവർ ഇവിടെ കൃഷി ചെയ്യുന്ന സ്ഥലമാണിത്. ഇത് പച്ചപ്പ് പോലെ കാണുന്നത് ഈ പശുക്കൾക്ക് കൊടുക്കാനുള്ള പുല്ലാണ്. അതും മരുഭൂമിയിൽ ഒരു പുൽനാമ്പ് പോലും മുളക്കില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. ഇത് കണ്ടില്ലേ, മരുഭൂമിയിലെ പച്ചപ്പ് കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിനിയിപ്പോൾ പോകുന്നത് ഡയറി ഫാമിലേക്കാണ്. ഫാം നമ്പർ സെവനിലേക്കാണ്. അവിടുത്തെ പശുക്കളെയാണ് നിങ്ങൾ കാണുന്നത്. ഒട്ട് ആയിരക്കണക്കിന് പശുക്കളാണ് ഇവിടെ. ഓരോ സെക്ഷനായിട്ടാണ് പശുക്കളെ തിരിച്ചിരിക്കുന്നത്. ചെറിയ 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 കിടാക്കളായാലും ചെറിയ വലിയ വലിയ ഓരോ സെക്ഷനായിട്ടാണ്. അതിമനോഹരമായ കാഴ്ചകളാണ് ഇതിനകത്ത് കാണാനുള്ളത്. അത് ഇതാണ് ഞാൻ കൊണ്ടുവന്ന ലോഡ്. ഇതവർ ഇറക്കുന്ന ആണ് നിങ്ങൾ കാണുന്നത്. ഇത് മൂന്ന് മോട്ടറുണ്ട്. മൂന്ന് മോട്ടറാണ് ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നത്. ദമാമിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. ഇവിടുന്ന് ഏകദേശം മൂന്നര മുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. ഞാനിപ്പോൾ വണ്ടി ഒതുക്കിയിട്ട് ഫുഡ് കഴിക്കാനായിട്ട് നിർത്തിയിരിക്കുകയാണ്. ഞാൻ അവിടുന്ന് റൂമിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡാണിത്. മുട്ട, പിന്നെ ഓമയ്ക്ക തോരൻ, പിന്നെ ബനാന പിക്കിൾ, പിന്നെ നല്ല മുളകിട്ട് വറ്റിച്ച നല്ല മീൻകറി. അപ്പോൾ ഞാനിത് ഇവിടെ ഫുൾ മരുഭൂമിയാണ്, ഞാൻ മാത്രമേ ഉള്ളൂ ചുറ്റിനും. ഞാൻ വേറെ ഹൈവേ കൂടെ പോകുന്ന വണ്ടികളല്ലാതെ ഇവിടെ ഒറ്റ മനുഷ്യനില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പതുക്കെ ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ് ഞാൻ വണ്ടിയെടുത്ത് ദമാമിലേക്ക് തിരിച്ചു പോകും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.